ഈ സുന്നത്ത് കല്യാണം നടത്തുന്നതിനെതിരെ കാശ് പിരിച്ച് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഇപ്പോൾ അന്താരാഷ്ട്ര കോടതിയിലും പോകാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്ന ആരിഫ് ഹുസൈൻ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റായി കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ രാഹുൽ ഈശ്വറിനെ കൊണ്ടിരുത്തി ഇസ്ലാം മതത്തെക്കുറിച്ച് പറയിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. ഈ രാഹുൽ ഈശ്വറിനെ പോലെ ഒരു മേൽവിലാസമുള്ള ആളുകൾക്കിരുന്ന് ഇതുപോലെയുള്ള ആരിഫ് ഹുസൈനെ പോലെയുള്ള നമ്മുടെ ജസ്നയെ പോലെയും ജസ്ലാത്തായെ പോലെയും പിന്നെ നമ്മുടെ ജാമിദാത്തായെ പോലെയും ഒക്കെയുള്ള ആളുകളോടൊപ്പം ഇരുത്താൻ കഴിയുമെന്ന് ക്രൂരമായി തെറ്റിദ്ധരിച്ചു പോയി നമ്മുടെ ആരിഫ് ഹുസൈൻ. അതുകൊണ്ടാണ് രാഹുൽ ഈശ്വറിനെ കൊണ്ടിരുത്തി ഇല്ല പിടിച്ച് ഞാനവൻ എന്നെ കെട്ടി എന്ന് പറഞ്ഞതുപോലെ രാഹുൽ ഈശ്വറിന് രോഗമുണ്ടാക്കാനാണ് പുള്ളി പിടിച്ചിരുത്തിയത്. പക്ഷേ രാഹുൽ ഈശ്വർ എല്ലാ ദ്വാരങ്ങളിലൂടെയും ആരിഫ് ഹുസൈന് മരുന്ന് കൊടുത്ത് മടങ്ങി. ആ അഭിമുഖം ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിലെ അഭിമുഖം ഇടാൻ പറയാം, അത് കാണേണ്ടതാണ്. സാധാരണ ഈ നമ്മുടെ ആരിഫിന്റെ വീഡിയോസ് കാണാൻ കൊള്ളാവുന്നതല്ല, പക്ഷെ ഇതിൽ വളരെ മനോഹരമായി നമ്മുടെ രാഹുൽ ഈശ്വർ ആ മറുപടി കൊടുക്കുന്നത് ഒന്ന് കാണേണ്ടതാണ്. എനിക്കിഷ്ടപ്പെട്ടു അത്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. രാഹുൽ ഈശ്വറിനെ നമുക്കറിയാം, അദ്ദേഹത്തിന്റെ നിലപാടുകളോട് യോജിപ്പും വിയോജിപ്പും തോന്നിയിട്ടുണ്ടാവാം. ഒക്കെ പറയുമ്പോഴും അദ്ദേഹത്തിന് നിയതമായ ഒരു മേൽവിലാസമുണ്ട്. ആ മേൽവിലാസത്തിൽ ജീവിച്ചു വന്ന ആ പാരമ്പര്യത്തോട് ഒരു കൂറും ബാധ്യതയുമുണ്ട്. ഡൈവേർഷനൊക്കെ ഉണ്ടാവാം, എന്നാലും ഈ പറയുന്ന ശബരിമല ക്ഷേത്രവും അതിന്റെ തന്ത്രി കുടുംബവും അതുമായി ബന്ധപ്പെട്ട് കഴിച്ച ഭക്ഷണവും ആ വിശ്വാസത്തിന്റെ കൂറും ഒക്കെ അദ്ദേഹത്തിനുണ്ട്. എല്ലാ അഭിമുഖത്തിലും അദ്ദേഹം ആവർത്തിച്ചാവർത്തിച്ച് ഞാനൊരു ഹിന്ദുമതവിശ്വാസിയാണ് എന്ന് പറയുന്നതിൽ യാതൊരു മടിയുമില്ല. ശബരിമല വിഷയത്തിലൊക്കെ നവോത്ഥാനത്തിന്റെ ചില ന്യായങ്ങളുമൊക്കെയായി ചിലർ വന്നപ്പോൾ അതിലൊക്കെ കർശനമായ നിലപാടെടുത്ത ആളാണ് ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ആൾ. എന്നാൽ ആരിഫ് അങ്ങനെയല്ല. ആരിഫിന്റെ മാതാപിതാക്കൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിതാവ് മർക്കസ്, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മർക്കസ് സ്കൂളിലെ ഈ മതത്തിന്റെ പേരിൽ ഉണ്ടാക്കപ്പെട്ട അല്ലെങ്കിൽ ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മിക്കപ്പെട്ട സ്കൂളിലെ HMO ആയി റിട്ടയറായ ആളാണ്. പാവത്തിനൊന്നും കുറ്റം പറയുന്നില്ല, ഉമ്മയെയും കുറ്റം പറയേണ്ട കാര്യമില്ല. പക്ഷേ അവിടെ നിന്നാണ് ആ ഭക്ഷണം കഴിച്ച് വളർന്നവനാണ് ഇവനെന്നുള്ളത് ആ വൈവിധ്യത്തിന്റെ ഒരു പ്രത്യേകതയാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഏതായാലും ആരിഫ് നമ്മുടെ പിന്നെ രാഹുൽ ഈശ്വറിനെ കൊണ്ടിരുത്തി ചില ഘനഗാംഭീര്യങ്ങളായ ഘടോൽക്കച ചോദ്യങ്ങൾ ചോദിക്കാനാണ് പുള്ളി രംഗത്ത് വന്നത്. പക്ഷേ സംഗതി പാളിപ്പോയി. പാളിപ്പോയെന്ന് മാത്രമല്ല, അതിനെല്ലാം രാഹുൽ ഈശ്വർ നല്ല ശരിക്കുമുള്ള അന്തസാർന്ന മറുപടികളും കൊടുത്തു.
അദ്ദേഹം വന്ന് ആദ്യമേ തന്നെ ചോദിച്ചത്, ഇസ്ലാം മതം എല്ലാ മതങ്ങളെയും പോലെ ഒരു മതമാണോ എന്നായിരുന്നു രാഹുൽ ഈശ്വറിനോട് ചോദിച്ചത്. അപ്പോൾ പുള്ളി പ്രതീക്ഷിച്ചത് അങ്ങനെ എല്ലാ മതങ്ങളെയും കൂട്ടുള്ള മതമല്ല, ഇത് വലിയ തീവ്രവാദി മതമാണ് എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്ക് ആവേശം കൂട്ടുമെന്നാണ്. അപ്പൊ രാഹുൽ പറഞ്ഞ മറുപടി, ഞാനൊരു ദൈവവിശ്വാസിയാണ്, ദൈവത്തിന്റെ അനുഗ്രഹം താങ്കൾക്കുണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ അസ്സലാമു അലൈക്കും. പിന്നെ ഞാൻ വിശ്വസിച്ചു പോരുന്ന അയ്യപ്പന്റെയും വാവരുടെയും ഒക്കെ ആ ജീവിത പശ്ചാത്തലങ്ങളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, എല്ലാ മതങ്ങളിലും നന്മയുമുണ്ട് ചീത്തയുമുണ്ട്. ഇസ്ലാം മതത്തിലുമുണ്ട് നല്ലതും ചീത്തയും, ക്രിസ്തു മതത്തിലുമുണ്ട്, ഹിന്ദു മതത്തിലുമുണ്ട്. ഉദാഹരണത്തിന് ആരിഫിനെ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു, ഹിന്ദു മതത്തിലെ നന്മയാണ് ഗാന്ധിജി, അതിലെ തിന്മയാണ് ഗോഡ്സെ. ഇസ്ലാം മതത്തിലെ നന്മയാണ് മൗലാന അബുൽ കലാം ആസാദ്, അതിലെ തിന്മയാണ് ഉസാമ ബിൻ ലാദൻ. ക്രിസ്ത്യൻ മതത്തിലുമുണ്ട് ഇങ്ങനെയൊക്കെ തന്നെ. പിന്നെ ഇസ്ലാമിനെ ഇത്രയും കൂടുതൽ കടന്നാക്രമിക്കാൻ കാരണം അതിന് കുറെ കൂടി അത് സംഘടിതമാണ്. ഒരു കോർഡിനേറ്റഡ് റെസ്പോൺസ് ഇസ്ലാമിന്റെ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് കൊണ്ടാണ് അതിനെ കൂടുതൽ കൂടുതൽ ആക്രമിക്കുന്നത്. ഹിന്ദുമതത്തിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ഒരു പ്രത്യേക പരിധിക്കപ്പുറം ഒരു സെന്റിമെന്റ്സ് ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നതാണ് അദ്ദേഹം പറഞ്ഞു കൊടുത്ത മറുപടി. കൂട്ടത്തിൽ പറഞ്ഞു, ഇസ്ലാമിന് വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു തിയോളജിയും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ ആരിഫിന്റെ അടുത്ത ചോദ്യം, ഈ ടോപ്പ് 10 ടെറർ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞിട്ട് ഈ ഉള്ളവരുടെ എണ്ണം എന്താണ് എന്നൊക്കെ പറഞ്ഞൊരു ചോദ്യവുമായി വന്നു. അപ്പൊ രാഹുൽ പറഞ്ഞു കൊടുത്ത മറുപടി, ഇന്ത്യയുടെ കോണ്ടസ്റ്റ് നമുക്കെടുത്താൽ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ കൊന്നത് മുസ്ലിങ്ങളല്ല, ഇന്ദിരാഗാന്ധിയെ കൊന്നത് മുസ്ലിങ്ങളല്ല. നമ്മുടെ ഏറ്റവും പ്രൗഢഗംഭീരമായ പഞ്ചാബിന്റെ ചരിത്രമുള്ള സിഖ് സഹോദരങ്ങളിൽ നിന്ന് വഴിതെറ്റിപ്പോയവരാണ് ഖലിസ്ഥാനികളായി മാറിയത്. രാജീവ് ഗാന്ധിയെ കൊന്നത് മുസ്ലിങ്ങളാണോ? പിന്നെ തമിഴെന്ന് പറയുന്ന വളരെ ദീർഘചരിത്രവും പാരമ്പര്യവും ദേശീയതയുമുള്ള ആളുകളിൽ നിന്ന് ഒരു എക്സ്ട്രീമിസ്റ്റ് നിലപാടുകളിലേക്ക് പോയവരാണ് തമിഴ് പുലികൾ. അവരും ഈ പറഞ്ഞതുപോലെ മുസ്ലിങ്ങളല്ലല്ലോ. അങ്ങനെ നമ്മുടെ രാജ്യത്ത് നടത്തുന്ന എത്ര അക്രമങ്ങളിൽ ഈ മുസ്ലിം തീവ്രവാദികൾ എന്ന് പറയുന്നവരുണ്ട് എന്നുള്ളത് ചോദിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ലോകത്ത് ഇസ്ലാമോഫോബിയയുടെ പേരിൽ എത്ര പ്രോസിക്യൂഷൻസ് ആണ് നടത്തപ്പെടുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ അദ്ദേഹം ഈ സംസാരിക്കുന്ന സമയത്ത് ഇന്ത്യയിൽ ഏതാണ്ട് 6 മോബ് ലിഞ്ചിങ്, അതിൽ 90% മുസ്ലിങ്ങൾക്ക് നേരെയാണ്. 6 മുതൽ 10 വരെ മോബ് ലിഞ്ചിങ്ങിന്റെ ഭാഗമായ ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. അത് ഇസ്ലാമോഫോബിയ കാരണമല്ലേ? എന്തുകൊണ്ട് അത് കാണുന്നില്ല എന്നതായിരുന്നു ആരിഫിനോട് ചോദിച്ചത്. ആരിഫിന് വലിയ ഉത്തരവുണ്ടായിരുന്നില്ല. പുള്ളി ദബ്ബ ബ ഒക്കെ പറഞ്ഞു. പിന്നീട് ആരിഫ് നേരെ വന്നത് ചേകന്നൂർ മൗലവിയെ കൊന്നവരും ജോസഫ് മാഷിന്റെ കൈവെട്ടിയവരും ജിഹാദികളാണോ എന്നാണ്. ആ പ്രവർത്തനങ്ങൾ ഇസ്ലാമിക നിയമത്തിന്റെ പിൻബലമുള്ള ജിഹാദാണോ? അവരെ പിന്തുണയ്ക്കുന്നവരും ജിഹാദികളല്ലാതെ ആരാണ്? അപ്പോ രാഹുൽ വളരെ സ്മാർട്ടായി ചോദിച്ചു, ഹിറ്റ്ലർ തീവ്രവാദിയാണോ? അങ്ങയുടെ അഭിപ്രായം എന്താണ്? അപ്പൊ ആരിഫിന്റെ മറുപടി ആണെന്നാണ്, അല്ലെന്ന് പറയാനൊക്കില്ലല്ലോ. അപ്പൊ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ അത് ആര്യന്മാരുടെ കുഴപ്പമാണോ? അതിന് മറുപടി ഉണ്ടായില്ല. ഇപ്പോൾ മാർട്ടിൻ ഈ പറയുന്ന കൊച്ചിയിലെ ആളുകളെ കൊന്നു, അവൻ തീവ്രവാദിയായി, അത് ക്രിസ്ത്യാനികളുടെ കുഴപ്പമാണോ? അതിന് ക്രിസ്ത്യാനികളെ പറയേണ്ട കാര്യമുണ്ടോ എന്നതുപോലെ ഇവന് മറുപടി ഉണ്ടായില്ല. ഇസ്ലാമിക ജിഹാദികൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ അനിസ്ലാമികമായതൊരെണ്ണം പറയൂ. അപ്പോ രാഹുലിന്റെ മറുപടി, അവർ ചെയ്യുന്നത് ഇസ്ലാം മതത്തിന്റെ അന്തസ്സത്തെ ഉൾക്കൊള്ളാതെ അവരുടേതായിട്ടുള്ള അജണ്ടകൾ അടിച്ചേൽപ്പിക്കാൻ ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതത്തെ ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ കയ്യിൽ സ്വാസ്തികം ചെയ്യുന്ന ആളാണ്. താങ്കൾ പറഞ്ഞു തീർച്ചയായും ഹിറ്റ്ലർ തീവ്രവാദിയാണെന്ന്. എന്നാൽ തീവ്രവാദി അയാൾ നാസിയാണ്. ഇവൽ ഈ പറഞ്ഞ ആര്യൻ എന്ന് പറയുന്ന ഞാനടക്കം ജനിച്ച മഹത്തായ വംശത്തിന്റെ ഏറ്റവും നെഗറ്റീവ് ഫേസ് ആണ്. അല്ലാതെ ആര്യന്മാരുടെ കുഴപ്പമാണോ? മാത്രമല്ല, ഇതിന്റെ പേരിൽ 60 ലക്ഷം പേരെ ജൂതന്മാരെ കൊന്നതാണ്. രണ്ടാമത്തെ മറ്റൊരു കാര്യം, ഈ പറഞ്ഞ ഗസയിലെ കുഞ്ഞുങ്ങൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഗതികളൊക്കെയും പ്രവർത്തിക്കുന്നത് ജൂതന്മാരാണ്. അതുകൊണ്ട് എല്ലാ ജൂതന്മാരും കുഴപ്പക്കാരാണ് എന്ന് പറയുന്നതിൽ വല്ല അർത്ഥവുമുണ്ടോ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. പിന്നെ ആരിഫ് പറഞ്ഞത്, ഈ തീവ്രവാദ സംഘടനകൾ ചെയ്യുന്നതിൽ അനിസ്ലാമികമായ ഒരു കാര്യം പറയും എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം ചെയ്യുന്നത് ഇസ്ലാം പറഞ്ഞിട്ടാണ് എന്ന് ആരിഫിന് വരുത്തിക്കോളാൻ വയ്യാതിങ്ങനെ വിമ്മിഷ്ടപ്പെടുകയാണ്. അപ്പോ രാഹുലിന്റെ മറുപടി, അവർ ചെയ്യുന്ന എല്ലാ കന്നന്തിരിവുകളും എല്ലാ തെറ്റുകളും അനിസ്ലാമികം തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കുറച്ചുകൂടി ഈ രാഹുലിനെ വിവരിച്ച് കേൾപ്പിക്കാൻ ശ്രമിച്ചു. താലിബാൻ ചെയ്യുന്നത് മാത്രമെടുക്കാം. താലിബാൻ അവിടെ കുട്ടികളുടെ വിദ്യാഭ്യാസം നിഷേധിക്കുന്നു. ഇസ്ലാം പഠിപ്പിക്കുന്നത് അതാണ്. താലിബാൻ ഹിജാബ് അടക്കമുള്ള വസ്ത്രധാരണം നിഷേധിക്കുന്നു, വീടിനകത്ത് നിർബന്ധിച്ചിരുത്തുന്നു, ഹോമോസെക്ഷൽസ് ആയിട്ടുള്ളവരെ എറിഞ്ഞു കൊല്ലുന്നു എന്ന്, ഇതൊക്കെയല്ലേ ഇവിടുത്തെ സമസ്ത ചെയ്യുന്നത് എന്ന് പറഞ്ഞാണ് ഇദ്ദേഹം വന്നത്. അപ്പൊ രാഹുൽ പറഞ്ഞു, ഈ ഫാക്ടറിനെ കോണ്ടെക്സ്റ്റ് മാറ്റി അപ്ലൈ ചെയ്യരുത്. ഇന്നത്തെ ഇന്ത്യ 18 വയസ്സായ ഒരു പെൺകുട്ടിക്ക് മാറുമറയ്ക്കാൻ GST കൊടുക്കണം. എന്നാൽ 18 വയസ്സായ ഒരു പയ്യൻ മദ്യപിക്കാൻ GST കൊടുക്കണ്ട. ഇതൊരു ഫാക്റ്റാണ്. അതായത് നമ്മുടെ ഡ്രസ്സിന് 5% 12% GST ഉണ്ട്. നമ്മുടെ നഗ്നത മറയ്ക്കാൻ ഗവൺമെന്റിന് 12% ടാക്സ് കൊടുക്കണം. എന്നാൽ മദ്യപിക്കാൻ ടാക്സ് കൊടുക്കണ്ട. മദ്യത്തിന് GST applicable അല്ല. നാളെ 100 വർഷം കഴിഞ്ഞ് അന്നത്തെ ഒരു രാഹുലും ഈശ്വറും ആരിഫ് ഹുസൈനും പറയുകയാണ്, എന്തൊരു രാജ്യമാണ് ഇന്ത്യ, പെൺകുട്ടികൾ നഗ്നത മറയ്ക്കാൻ 12% ടാക്സ് കൊടുത്തു, പക്ഷേ ആൺകുട്ടികൾ മദ്യപിച്ച് നശിക്കാൻ അവർക്ക് ടാക്സ് കൊടുക്കണ്ട. അപ്പോ വേറൊരാൾ ചോദിക്കുകയാണ്, അതിന്റെ കോണ്ടക്സ്റ്റ് വേറെയല്ലേ? ഇപ്പോൾ പറയുന്ന അതൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇതൊരു ഫാക്റ്റാണോ? ടാക്സ് ഉണ്ടോ? ഉണ്ട്. 12% ടാക്സ് ഉണ്ട്. മദ്യത്തിന് ടാക്സ് ഉണ്ടോ? ഇല്ല. എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യ സർക്കാരിന്റെ ടാക്സേഷനിലെ ഈ വൈരുദ്ധ്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട്, എന്ന് പറഞ്ഞാൽ ആരെങ്കിലും എവിടെയെങ്കിലും ഒരു വശത്ത് ഈ പറഞ്ഞ വസ്ത്രം ധരിക്കാൻ പറഞ്ഞതിന് പ്രശ്നം, അല്ലെങ്കിൽ മറുവശത്തല്ലാതെയും ഒക്കെ കഥകൾ പറയുന്ന ഈ ആരിഫ് എന്ന് പറയുന്ന ഈ ആരുടെ കയ്യിൽ നിന്നൊക്കെയോ സമ്പത്ത് വാങ്ങിച്ച് ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടു എന്ന് തോന്നത്തക്ക വിധം എല്ലാ അർത്ഥത്തിലും പ്രവർത്തിക്കുന്ന ആരിഫിനെ ശരിക്കും രാഹുൽ ഈശ്വർ ഇസ്ലാം മതം എന്താണെന്ന് പഠിപ്പിച്ചു കൊടുത്തു. പക്ഷേ വാപ്പയും ഉമ്മയും അങ്ങനെയായിട്ടും അതിൽ ജോലി ചെയ്ത് പണിയെടുത്ത് കൊണ്ടുവന്ന കഴിച്ച ശരീരം വെച്ചുകൊണ്ട് ആരിഫ് ഇതിനെ ആക്ഷേപിക്കാനും നടക്കുന്നു. അങ്ങനെയുമുണ്ടൊരു വൈരുദ്ധ്യം. നമ്മൾ സാറിന് പറയാറുണ്ടല്ലോ അതിനെക്കുറിച്ച്.